ഇന്നത്തെ കാലത്തെ സ്ത്രീകളുടെ വസ്ത്രധാരണത്തെ പറ്റിയുള്ള അഭിപ്രായം നമുക്ക് പബ്ലിക്കിനോടൊന്ന് ചോദിച്ചാലോ?
വളരെ മോശം.
മാന്യമായിട്ടുള്ള വസ്ത്രം എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മൾ അടിമുടി മറച്ചുകൊണ്ടുള്ള വസ്ത്രം എന്ന് പറയാം. ഇതിപ്പോൾ സാരി ആയിക്കോട്ടെ, ചുരിദാർ ആയിക്കോട്ടെ, പർദ്ദ ആയിക്കോട്ടെ.
നമുക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ പിന്നെ കാണുന്ന ആൾക്കാർക്ക് എന്താണ്?
വളരെ മോശമായിട്ടുള്ളൊരു അഭിപ്രായമാണ് പറയുന്നത്. പെണ്ണുങ്ങളെങ്ങനെ ധരിച്ചാലും കുഴപ്പമില്ല. ആണുങ്ങൾ എന്നാ പറയുന്നത്, എന്തെങ്കിലും ഇച്ചിരി കാണിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ പ്രശ്നം. ലേഡീസിനാണെങ്കിൽ പിന്നെ ഒന്ന് നോക്കിയ പ്രശ്നം. എല്ലാ രീതിയിലും വസ്ത്രധാരണത്തിൽ മോശമായിട്ടാണ് തോന്നുന്നത്.
ഓരോ ചോയ്സാണ്. ഇപ്പോൾ നമ്മളവരെ നോക്കി കാണുന്നത് പോലെ ഇരിക്കില്ലേ. ഇപ്പോൾ നമുക്ക് അവരവർക്ക് കംഫർട്ടായിട്ടുള്ളത് അവരവരിടണം. അല്ലാണ്ട് നീ ഇടുന്ന മോശമാണ്, ആ ഞാനിട് മാത്രമേ കൊള്ളാവൂ, അങ്ങനെയൊന്നുമില്ല. അത് അവരവരുടെ ഇഷ്ടം, അവരവരത്. നമുക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ പിന്നെ കാണുന്ന ആൾക്കാർക്ക് എന്താണ്?
നല്ലതുകൊണ്ട് ചീത്തയുണ്ട്, രണ്ടുമുണ്ട്. കുറച്ച് പേര് നല്ല രീതിയിൽ ഡ്രസ്സ് ധരിക്കുന്നു, കുറച്ച് പേര് ഓപ്പണായിട്ടിട്ടുകൊണ്ട് നടക്കുന്നു.
വസ്ത്രധാരണം തികച്ചും അത് പേഴ്സണലായിട്ടുള്ളൊരു കാര്യമാണ്. അതിനെ നമ്മൾ വിലയിരുത്തേണ്ട ആവശ്യമില്ല. ഓരോരുത്തരുടെയും പേഴ്സണലായിട്ടുള്ള ഫ്രീഡമാണ്. നമുക്ക് ഏത് വസ്ത്രം വേണമെങ്കിലും ധരിക്കാം. ഇന്ത്യൻ ഭരണഘടനയിൽ ഇന്ന വസ്ത്രം ധരിക്കാൻ പാടില്ല എന്ന് എവിടെയും പരാമർശിച്ചിട്ടില്ല. അതെല്ലാം നമ്മുടെ പേഴ്സണൽ ഫ്രീഡത്തിൽ വരുന്ന കാര്യമാണെന്ന് തോന്നുന്നു.
എൻ്റെ മോളാണ്. ഞാനെപ്പോഴും പറയാറുണ്ട്, ഈ കൈയൊക്കെ ഇറക്കമുള്ള ഉടുപ്പാണ് എടുക്കാവുള്ളൂ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞ് പ്രത്യേകം സെലക്ട് ചെയ്തൊക്കെയാണ് എടുക്കുന്നത്. മോഡേണിനോട് എനിക്ക് അത്ര താല്പര്യമില്ല. എന്നാൽ മോഡേൺ വേണം, എന്നാൽ തന്നെയും അത്ര വലിയ പരിഷ്കാരത്തിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം വെച്ചാൽ വേറെ കമൻസുകൾ ഒരുപാട് വരുന്നതാണ്. ഞാനൊരു ഡ്രൈവറാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഒരുപാട് യാത്രക്കാരെ കാണുന്നു അറിയുന്നത് കൊണ്ടൊക്കെയാണ്.
സാധാരണ അത് ഓരോരുത്തരുടെ പേഴ്സണൽ ഇതല്ലേ, അത് നമ്മൾ ഇടപെടേണ്ട ആവശ്യം വരുന്നില്ലല്ലോ.
വളരെ മോശം.
മോശം എന്ന് പറയുമ്പോൾ
മോശം എന്ന് പറയുമ്പോൾ അവരവർക്ക് ചേർന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ഒരു ചേരാത്ത ഒരു വസ്ത്രം ധരിച്ചിട്ട് അതിലെന്താ കാണാനാ? സ്വാഭാവികമായിട്ടും നോക്കിപ്പോ.
കാഴ്ചപ്പാടാണോ പ്രശ്നം?
കാഴ്ചപ്പാട് നല്ലതുമുണ്ട്, ചീത്തയുമുണ്ട്.
കുട്ടികൾക്ക് അവരുടെ സ്വാതന്ത്ര്യമുണ്ട്. തീർച്ചയായിട്ടും അവർക്ക് അതിനുള്ള ഇൻഡിപെൻഡൻ്റ് ആയിട്ട് അവർക്ക് വസ്ത്രം ധരിക്കാം, ഒരു കുഴപ്പമില്ല.
വസ്ത്രം അവരിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കണ്ണാടിയിൽ നോക്കുക, അവർക്കത് കംഫർട്ടാണോ അല്ലെങ്കിൽ അത് ചേരുന്നതാണോ എന്ന് അവർക്ക് തന്നെ നോക്കാൻ പറ്റില്ലേ?
ഇപ്പോൾ കംഫർട്ട് ആയത് കൊണ്ടായിരിക്കൂലേ അവരിട്ടിട്ട് വരുന്നത്.
അത് അവർക്ക് മോളെ ഓരോരുത്തർക്ക് ഇഷ്ടപ്പെട്ടതാണല്ലോ ഇടുന്നത്, അതിൽ തെറ്റില്ല. പക്ഷേ അത് കാണുന്നവർക്ക് ഏത് വിധത്തിൽ അവരെടുക്കുന്നു എന്നുള്ളതും കൂടെ, അത് മോശമായിട്ട് കാണുന്ന കാഴ്ചപ്പാടിൽ കാണുന്ന ആളുകളും ഉണ്ട്, നല്ലതായിട്ട് കാണുന്നവരും ഉണ്ട്. അതുകൊണ്ട് ഒരു ഞങ്ങളൊക്കെ ഒരമ്മ ആ ഒരു സ്റ്റേജിൽ നിൽക്കുന്നവരാണ്. അപ്പോൾ ഞങ്ങൾ വെച്ച് ചിന്തിക്കുമ്പോൾ അവർക്ക് കുറച്ചുകൂടെ നല്ല രീതിയിൽ വസ്ത്രം ധരിക്കാം. ഇന്നത്തെ ജനറേഷൻ അങ്ങനെയല്ലല്ലോ, അവരുടെ ഇഷ്ടത്തിനല്ലേ.
കാഴ്ചപ്പാടാണ് ഓരോരുത്തരുടെ. ഇപ്പം ഞാൻ കുർത്ത ഇട്ടേക്കുന്നു, ഒരാൾ ജീൻസും ടോപ്പും ഇട്ടേക്കുന്നു. അപ്പം അയാൾ എങ്ങനെ നോക്കിക്കാണുന്നു, വേറൊരാൾ മൂന്നാമത് ഒരാൾ എങ്ങനെ നോക്കിക്കാണുന്നു, അതനുസരിച്ചാണ് ഇരിക്കുന്നത്. നമ്മളുടെ ചിന്താഗതിയാണ് മാറ്റേണ്ടത്. അയാൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഡ്രസ്സ് ഇടുന്നു, ഓക്കെ, അത് ഫൈൻ, അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക, അതാണ് വേണ്ടത്.
സ്ത്രീകളുടെ വസ്ത്രധാരണം അവരല്ലേ തീരുമാനിക്കണം.
അതെല്ലാം അവർക്ക്
ഇപ്പം പുരുഷന്മാർ ഏത് വസ്ത്രം ധരിക്കണമെന്ന് അവരല്ലേ തീരുമാനിക്കണം, അതൊന്നും കുഴപ്പമൊന്നുമില്ല.
ക്ലോത്തിങ് അതൊരു ഇഷ്യൂ ആക്കണമെന്നുള്ളതിൽ എനിക്കൊരു ഡൗട്ടുണ്ട്. കാരണം അത് ഓരോരുത്തരുടെ കംഫർട്ട് അനുസരിച്ചാണല്ലോ എല്ലാവരും ഡ്രസ്സ് ചെയ്യുന്നത്. അപ്പം നമ്മളിങ്ങനെ ഇപ്പം റിവീലിംഗ് ആണെന്നൊക്കെ പറയുന്നതൊക്കെ ഭയങ്കര ലിബറൽ വേൾഡിൻ്റെ ഒരു സൈനാന്നൊക്കെ പറയുന്നത്. പക്ഷേ എനിക്ക് മനസ്സിലാവാത്ത ഇതൊരു ഇഷ്യൂ ആണോ? ലൈക്ക് ക്ലോത്തിങ് നമ്മുടെ ഇഷ്ടമല്ലേ, നമ്മുടെ കംഫർട്ടിനെ നമ്മളിടുന്നു, അതിലിപ്പോൾ ആർക്കും അങ്ങനെ അഭിപ്രായം പറയേണ്ട ആവശ്യമില്ലല്ലോ.
നമുക്ക് താല്പര്യമുള്ളത് നമ്മളിടുക, അത് ബാക്കിയുള്ളവരെ നോക്കിയിട്ടല്ലല്ലോ.
ഒരു വ്യക്തിക്ക് ഏത് വസ്ത്രം ധരിക്കണമെന്നുള്ളത് അവരുടെ വ്യക്തിപരമായിട്ടുള്ളൊരു സ്വാതന്ത്ര്യം, അവരുടെ അവരുടെ ഇഷ്ടമാണ്. ഏത് വസ്ത്രം ധരിക്കണമെന്നുള്ളത് അവരവരുടെ ചോയ്സാണ്. ഇപ്പം ഞാൻ ഏത് വസ്ത്രം ധരിക്കണമെന്നുള്ളത് എൻ്റെ ഇഷ്ടമാണ്. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയല്ലല്ലോ നമ്മൾ. നമുക്ക് കണ്ണാടി നോക്കിക്കഴിഞ്ഞാൽ, ഒരു വസ്ത്രം ധരിച്ച് കണ്ണാടി നോക്കിക്കഴിഞ്ഞാൽ അത് കംഫർട്ടാണെങ്കിൽ നമ്മളത് ധരിക്കും.
അല്ല, സ്ത്രീകളുടെ വസ്ത്രം മൂലമാണ് സമൂഹത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് പറയുന്നു.
അങ്ങനെ വസ്ത്രം മൂലമൊന്നുമല്ലല്ലോ. മാന്യമായിട്ട് വസ്ത്രം ധരിക്കുന്ന സ്ത്രീകൾക്ക് ഇതുപോലുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നില്ലേ? അപ്പോൾ വസ്ത്രത്തിലല്ല
ഈ മാന്യമായിട്ടുള്ള വസ്ത്രം എന്ന് പറയുമ്പോൾ
ഇതിപ്പോൾ നമ്മളങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അടിമുടി മറച്ചുകൊണ്ടുള്ള വസ്ത്രം എന്ന് പറയാം. അതിപ്പോൾ സാരി ആയിക്കോട്ടെ, ചുരിദാർ ആയിക്കോട്ടെ, ഈ എന്താണ് പർദ്ദ ആയിക്കോട്ടെ, അതൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ ധരിച്ച് പോയാലും പ്രശ്നം ഉണ്ടാക്കുന്നവർ അവർക്ക് പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കും. സ്ത്രീകൾക്ക് എവിടെയും ഈ വസ്ത്രത്തിൻ്റെ കാര്യത്തിലല്ല. അതുകൊണ്ട് തന്നെ വസ്ത്രമല്ല ഒരു അടിസ്ഥാനപരമായിട്ട് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നൊരു അവരുടെ മനോഭാവമാണ്, മനുഷ്യരുടെ ഒരു മനോഭാവമാണ്, ഇവിടുത്തെ ജനങ്ങളുടെ ഒരു മനോഭാവമാണ് മാറേണ്ടത്, അല്ലാതെ വസ്ത്രത്തിലല്ല പ്രശ്നം. ഇപ്പോൾ കാഴ്ചപ്പാടാണ് മാറേണ്ടത്, ജനങ്ങളുടെ കാഴ്ചപ്പാടിലാണ് മാറ്റം വരുത്തേണ്ടത്. അല്ലാതെ ഈ പറയുന്ന കണക്ക് സ്ത്രീകളുടെ വസ്ത്രധാരണത്തെ പറ്റി കുറ്റം പറഞ്ഞുകൊണ്ട് നടന്നിട്ട് കാര്യമില്ല.
ഓരോരുത്തർക്കും ഇഷ്ടമുള്ള ഡ്രസ്സ് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഇടേണ്ടത്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരാളെ ജഡ്ജ് ചെയ്യേണ്ട ആവശ്യമില്ല, ഡ്രസ്സിൻ്റെ പേരിൽ ഒരാളെ ജഡ്ജ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് എന്തിഷ്ടം, നമുക്ക് എന്താണ് കംഫർട്ട് അത് നമ്മൾ ഇടണം. മറ്റുള്ളവർക്ക് എന്താണ് കംഫർട്ട് അത് അവരിടുന്നത് നമ്മളത് അക്സെപ്റ്റ് ചെയ്യണം.
അല്ല, സ്ത്രീകളുടെ വസ്ത്രധാരണം മൂലമാണ് സമൂഹത്തിൽ അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവണമെന്ന് പറയുന്നത്.
അതൊരിക്കലും പറയാൻ പറ്റില്ല. അത് ഓരോരുത്തരെയും കാഴ്ചപ്പാട്, അല്ല ഡ്രസ്സിങ് മൂലമൊന്നുമല്ല ഒരിക്കലും അതൊന്നും.
കുട്ടികൾക്ക് നേരെയും എല്ലാ എല്ലാവർക്കും അങ്ങനെ ഡ്രസ്സ് ധരിക്കുന്നവർക്ക് നേരെ മാത്രമല്ലല്ലോ അതിക്രമങ്ങൾ വരുന്നത്, കുട്ടികൾക്ക് നേരെ അങ്ങനെ വരുന്നുണ്ട്.
പ്രായമായിട്ട് ആൾക്കാർ ഒരുപാട് ന്യൂസുകൾ വരുന്നുണ്ട്,
അതുകൊണ്ട് ഡ്രസ്സിങ് കൊണ്ട് മാത്രമാണെന്ന് അല്ല പറയാൻ പറ്റും പറയാൻ പറ്റത്തില്ല.